ദുരിതാശ്വാസ ഫണ്ട് വകമാറ്റി. kerala ത്തിലല്ല കേട്ടോ, അത് പ്രത്യേകം പറയണം.
ഉം. ഉം.
അതായത് അങ്ങ് മനിലയിലാണ് എന്നും ഇത്തരത്തിലുള്ള ഫിലിപ്പീൻസിന്റെ തലസ്ഥാനം അല്ലെ?
എല്ലാം പറഞ്ഞാൽ ഫിലിപ്പൈൻസ്. അതെ അതെ.
അപ്പോൾ അവിടെയാണ് ഇത്തരത്തിലൊരു ആരോപണം ഉയർന്നിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായി എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം ഇതായിരിക്കും, ഇനി പിണറായി എങ്ങാനും അങ്ങോട്ടേക്ക് ചെന്നോ, മാൻഡ്രേക്ക് എങ്ങാനും അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടോ എന്നുള്ളതായിരിക്കും ചോദിക്കുന്നത്.
ഉം. അതെ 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 അതെ.
എന്താണ് സംഭവിച്ചത് അവിടെ?
ദുരിതാശ്വാസ ഫണ്ടിൽ തിരിമറി നടത്തിയെന്ന് തന്നെയാണ്, അത് തന്നെയാണ് വിഷയം.
ഉം.
ലോകത്തെല്ലായിടത്തും ഈ ഒരു സമാനതയുണ്ട് ഇത്തരത്തിലുള്ള തിരിമറിക്ക്.
ഉം. ഉം.
ദുരിതാശ്വാസം ഫണ്ടെന്ന് പറയുമ്പം പ്രളയ ഫണ്ടാണ്.
ഉം.
പ്രളയ ഫണ്ടും നമുക്കറിയാം, ഈ മനില മാത്രമല്ല, ഫിലിപ്പൈൻസ് എന്ന് പറഞ്ഞ രാജ്യം തന്നെ ഒരു ഈ റിംഗ് ഓഫ് ഫയർ എന്ന് പറയുന്ന ഒരു വലിയ മേഖലയുണ്ട് അവിടെ.
ഉം. ഉം.
അത് പസഫിക് സമുദ്രത്തിൽ ഉള്ളൊരു ഏരിയയാണ്. റിംഗ് ഓഫ് ഫയർ എന്ന് പറഞ്ഞാൽ ഈ വോൾക്കാനോസിൻ്റെ, അഗ്നിപർവ്വതങ്ങളുടെ ഒരു ഏരിയയാണത്.
ഉം. ഉം. ഉം.
അവിടെ ധാരാളമായിട്ട് അത് സംഭവിക്കുന്നുണ്ട്. മാത്രവുമല്ല, നമ്മൾ ഈ 1000 ദ്വീപുകളുടെ രാഷ്ട്രമെന്നാണ് ഈ ഫിലിപ്പൈൻസിനെ കുറിച്ച് പറയുന്നത്.
ഉം. ഉം.
കൊച്ചു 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 ദ്വീപുകൾ ചേർന്നിട്ടുള്ള ഒരു വലിയ പ്രദേശമാണ്.
ഉം.
ടൂറിസത്തിനൊക്കെ അതിപ്രശസ്തമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഫിലിപ്പൈനുകൾ വളരെ സ്നേഹസമ്പന്നരായിട്ടുള്ള ആൾക്കാരാണ്. നമുക്കിപ്പോൾ ഈ UAE പോലുള്ള രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ അവിടെ ജോലി ചെയ്യുന്നത് ഫിലിപ്പൈനുകളാണ്.
ഉം.
ഞാൻ ഒരുപാട് ഫിലിപ്പൈൻകാരുമായിട്ട് വളരെ അടുപ്പമുള്ള ഒരാളാണ്. ആ സ്ത്രീകളും പുരുഷന്മാരും നല്ല രീതിയിൽ വളരെ സൗമ്യരായിട്ട് പെരുമാറുന്ന ആളുകളൊക്കെയാണ് ഫിലിപ്പൈൻസ് എന്ന് പറയുന്നത്. അവിടെ നമ്മൾ 7641-ലധികം ദ്വീപുകൾ ചേരുന്ന ഒരു രാഷ്ട്രമാണ്.
ഓ.
അപ്പം സാംസ്കാരികമായിട്ടും ഭൂമിശാസ്ത്രപരമായിട്ടും എന്തത്ര വൈവിധ്യം ഉണ്ടാവും എന്ന് ആലോചിച്ച് നോക്കൂ.
ഉം. ഉം.
ഇത്രയും അധികം ദ്വീപുകൾ, അതാണ് 1000 ദ്വീപുകൾ എന്ന് നമ്മൾ പറയുന്നത്.
ഉം.
മനിലയാണ് അവരുടെ തലസ്ഥാനം എന്ന് പറയുന്നത്. ക്രിസ്തുമത വിശ്വാസികളായിട്ടുള്ള ഫിലിപ്പൈൻ പെസോ എന്ന് പറഞ്ഞിട്ടുള്ള കറൻസിയൊക്കെ ഉള്ള ആ കറൻസിയിലാണ് ഇതൊക്കെ അടിച്ചു മാറ്റിയത്.
ഉം. ഉം.
അപ്പം ഒത്തിരി ഭൂമിശാസ്ത്രപരമായിട്ടുള്ള സവിശേഷതകളുള്ള ഈ രാജ്യം. അപ്പോൾ അവിടെ ഈ അമേരിക്കൻ സ്വാധീനം വല്ലാതെ ഉള്ളൊരു രാജ്യമാണ്. കോളനിവൽക്കരണം ഏതാണ്ട് 300 വർഷത്തിലേറെ കാലമായിട്ട് സ്പാനിഷ് കോളനിയായിരുന്നു, സ്പെയിൻ്റെ കീഴിലായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് 46-ലാണ് അവർ സ്വാതന്ത്ര്യം നേടിയത്. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് കൃത്യം ഒരു വർഷം മുമ്പ്. അതിനുശേഷം രാജ്യം പൂർണ്ണമായിട്ട് സ്വാതന്ത്ര്യം നേടി. ഫിലിപ്പൈനിൽ വളരെ ഒരുപാട് കാര്യങ്ങൾ, ഫിലിപ്പൈൻ റെസ്റ്റോറൻറ്റുകൾ, ഫിലിപ്പൈൻ്റെ വിഭവങ്ങളൊക്കെ വളരെ ലോകപ്രശസ്തമാണ്. പ്രശസ്തമായിട്ടുള്ള കമ്പനികളൊക്കെ ഉണ്ട് അവിടെ നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ ഈ അവിടുത്തെ ഒരു പ്രസിഡൻഷ്യൽ ഭരണമാണ്. അവിടെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും തമ്മിലുള്ള ചില ഭിന്നതകളാണ് ഈ ഒരു ഇഷ്യൂസിന് പ്രധാനമായിട്ടും ഒരു കാരണമായിട്ട് പറയുന്നത്.
ഉം.
അപ്പം അവർ തമ്മിലുള്ളൊരു ശീതയുദ്ധം നടന്നുകൊണ്ടിരിക്കുക. കുറച്ച് കാലം 2022 തെരഞ്ഞെടുപ്പ് കാലം മുതൽ മത്സരിച്ച് ജയിച്ച പിന്നെ ഫെർഡിനാൻഡ് മാർക്കോസ് നമ്മളറിയാം, Ferdinand Marcos junior, Ferdinand Marcos ആണ് നിരവധി കാലം ഫിലിപ്പീൻസിനെ നയിച്ചത്.
ഉം. ഉം.
അപ്പോൾ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ജൂനിയർ മകൻ ആണ് ഇപ്പം നോക്കുന്നത്, സാറാ ഡ്യൂട്ടറെ എന്ന് പറഞ്ഞിട്ടുള്ള വൈസ് പ്രസിഡന്റുണ്ട്. അവർ തമ്മിലുള്ള അത് മുൻ വൈസ് പ്രസിഡന്റായിരുന്ന ഡോഡ്രിഗ റൂട്ടറയുടെ മകളാണ് സാറ.
ഉം. ഉം.
ഇവർ തമ്മിലുള്ള ഒരു യൂണിറ്റിയിലായിരുന്നു അത് പോയിക്കൊണ്ടിരുന്നത്.
ഉം.
പക്ഷേ ഈ മാക്രോസിൻ്റെ വിദേശ നയവും ചൈനയുമായിട്ട് കാണിച്ചിരുന്ന അടുപ്പമൊക്കെ മുൻ ഭരണത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ മാർക്കോസ് ജൂനിയർ ശരിക്കും അമേരിക്കൻ താല്പര്യങ്ങൾക്ക് പാശ്ചാത്യ ബന്ധങ്ങൾ സൂക്ഷിക്കുന്ന ഒരാളും കൂടിയാണ്. ഇതാണ് അവിടുത്തെ ഒരു രാഷ്ട്രീയ സാമൂഹിക സാമ്പത്തിക പശ്ചാത്തലം എന്ന് പറയുന്നത്.
ഉം.
ഈ പശ്ചാത്തലം നിന്നുകൊണ്ട് ഈ വെള്ളപ്പൊക്കങ്ങളുടെ നാടാണ് എന്ന് വെച്ചാൽ അതിശക്തമായി മഴ പെയ്യുന്ന നാടാണ് ഫിലിപ്പൈൻ എന്ന് പറയുന്നത്.
ഉം.
മില്യൺ കണക്കിന് ഡോളറിൻ്റെ വെള്ളപ്പൊക്ക ദുരിതാശ്വാസ ഫണ്ടാണ് ഇങ്ങനെ അവിടെ നൽകുന്നത്, സാധാരണ മനുഷ്യരുടെ റീഹാബിലിറ്റേഷന് വേണ്ടി നൽകുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഈ ബില്യൺ കണക്കിന് ഡോളറിൻ്റെ ഫണ്ടാണ് വൻ അഴിമതിയിലൂടെ കാണാതായത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് മനിലയിൽ ലക്ഷക്കണക്കിന് ആളുകൾ തെരുവിലിറങ്ങിയത്.
ഓ.
6,50,000 പേർ. നമ്മുടെ ചൂരൽമലയിൽ തിരിമറി നടത്തിയെന്ന് പറഞ്ഞ് എത്ര പേർ ഇവിടെ തെരുവിലിറങ്ങി?
ഉം.
എത്ര പേരത് ചോദ്യം ചെയ്തു?
ആരാണ് ചോദ്യം ചെയ്തത്?
അതെ, ആരാ ചോദ്യം ചെയ്തത്? ഒരാളും ചോദ്യം ചെയ്തില്ല.
ആരുമില്ല. ആരും ചോദ്യം ചെയ്തില്ല.
കുറേ സോഷ്യൽ മീഡിയയിൽ നമ്മളെ ഒരുപാട് ആൾക്കാർ അതിനെക്കുറിച്ച് ആക്ഷേപങ്ങൾ നടത്തി തിരിമറി നടത്തിയതിനപ്പുറത്ത് നമ്മളെ പ്രതികരണങ്ങളെല്ലാം നമ്മൾ അവിടെ കൊണ്ട് തീർക്കുകയാണ്.
എല്ലാരും തീർക്കുകയാണ്.
അല്ലെങ്കിൽ ചില പത്രങ്ങൾ അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ടാവാം.
അല്ല, ഇതിന് എതിരെ പ്രതികരിക്കേണ്ട പ്രതിപക്ഷം പോലും പ്രതികരിച്ചിട്ടില്ലല്ലോ.
പ്രതികരിച്ചിട്ടുണ്ട്, വേണ്ട വിധത്തിൽ പ്രതികരിച്ചിട്ടില്ല, അല്ലെങ്കിൽ വേണ്ട വിധത്തിൽ അതിന് മറുപടി തന്നിട്ടില്ല എന്നുള്ളതാണ്.
പ്രതികരിച്ചിട്ടില്ല.
അപ്പം മെച്ചപ്പെട്ട ജനാധിപത്യത്തിന്റെ സുതാര്യതയ്ക്ക് വേണ്ടി എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ്, ശ്രദ്ധിക്കണം, മെച്ചപ്പെട്ട ജനാധിപത്യത്തിന്റെ സുതാര്യത, ആ വാക്ക് വളരെ പ്രധാനമാണ്.
ഉം. അതെ, സുതാര്യത.
സുതാര്യമായിട്ടുള്ള ഈ ഫണ്ടുകളൊക്കെ വകയിരുത്തുന്നതിൽ നമ്മളിവിടെ നോക്കുമ്പോൾ കേന്ദ്ര ഫണ്ടുകൾ മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി വകയിരുത്തി എന്നാണല്ലോ ആക്ഷേപം എന്ന് പറയുന്നത്.
ഉം. അതെ.
അപ്പൊ അത്തരം ആക്ഷേപങ്ങളൊക്കെ വരുമ്പോൾ അതിന് സുതാര്യത ഇല്ലാതാവുന്നു.
ഉം.
അപ്പൊ 6,50,000 പേർ ഒരു തെരുവിൽ, മനില പോലുള്ള ഒരു നഗരത്തിൽ, ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ നഗരമാണ് മനില, ഏറ്റവും തിരക്കേറിയ നഗരം, ഏഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഒന്നാണ്.
ഉം. ഉം.
നമ്മുടെ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കൊക്കെ അവിടെ സ്ഥിതി ചെയ്യുന്നത്.
ഉം.
ഒട്ടനവധി സ്ഥാപനങ്ങൾ മനില ആസ്ഥാനമാക്കിയിട്ടുണ്ട്.
ഉം.
ജനസാന്ദ്രത വളരെ കൂടുതലുള്ള ഒരു നഗരം കൂടിയാണ്.
ഉം.
അപ്പൊ അവിടെ ഇതിനൊരു അവിടെ ഒരു മറ്റൊരു കാരണമായിട്ട് പറയുന്നത് അവിടുത്തെ ഒരു ചർച്ചുണ്ട്, INC എന്ന് പറയുന്ന ഒരു ചർച്ചുണ്ട്.
ഉം.
ശക്തമായ സ്വാധീനമുള്ള ചർച്ചാണത്. അവർ ഈ മെഗാ ചർച്ച് സംഘടിപ്പിച്ച 3 ദിവസത്തെ റാലിയാണിത്. അപ്പോൾ സ്കൂളുകൾ, റോഡുകൾ ഒക്കെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടു.
ഉം.
പല രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിച്ചേർന്ന ആളുകൾ, അവിടെ ഒരു പാർക്കുണ്ട്, ആ പാർക്കിലാണ് തമ്പടിച്ചത്.
ഉം.
റിസാൽ പാർക്ക് എന്നാണ് ആ പാർക്കിൻ്റെ പേര്.
ഉം. ഉം.
ആ മനില നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രഭൂമിയാണത്.
ഉം.
അവിടെ ടാർപോളികളൊക്കെ വെച്ചിട്ട് ടെൻറ്റുകളൊക്കെ വെച്ചിട്ട് രാത്രി കൂടാരങ്ങളിൽ ആൾക്കാർ തമ്പടിച്ചിരിക്കുക 3 ദിവസം.
ഉം.
അക്ഷരാർത്ഥത്തിൽ ഇത്രയും ആളുകൾ അവിടെ തമ്പടിക്കുക എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന അഴിമതിയുടെ ആഴം എത്രയുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. എല്ലാം ഈ ഈവിൾ പദ്ധതികൾ എന്ന് പറയുന്നത്, അതായത് ഗോസ്റ്റ് പദ്ധതികൾ എന്ന് അതിനെ വിളിക്കുന്നത്.
ഉം.
പ്രേത പദ്ധതികൾ എന്ന് പറഞ്ഞാൽ എന്താ? നിരവധി തവണ കൊടുങ്കാറ്റുകളും ചുഴലിക്കാറ്റുകളും കാരണം വർഷം തോറും കനത്ത വെള്ളപ്പൊക്കം നേരിടുന്ന രാജ്യമാണ് ഫിലിപ്പൈൻസ്.
ഉം.
ചുഴലിക്കാറ്റ് ഇപ്പോഴും അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളത് ഏറ്റവും കൂടുതൽ വാർത്തകളിൽ കാണുന്നതാണ്. അവിടെ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഫിലിപ്പൈൻസിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ മേഖല തന്നെ റിംഗ് ഓഫ് ഫയറിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു.
ഉം.
അപ്പോൾ ആ വെള്ളപ്പൊക്ക പ്രതിരോധത്തിനായി അനുവദിച്ച ഫണ്ടുകൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും കമ്പനി ഉടമകളും ചേർന്ന് അത് അടിച്ചു മാറ്റിയെന്നാണ് ആരോപണം.
ഉം.
അപ്പൊ ഇവിടെ നടക്കുന്ന അതേ കാര്യം, അവിടെ രാഷ്ട്രീയക്കാരുടെ പേര് പറഞ്ഞിട്ടില്ല.
അതെ.
പക്ഷെ രാഷ്ട്രീയക്കാർക്കെതിരാ ഇവർക്കെതിരായിട്ട് രാഷ്ട്രീയക്കാർ ആരോ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത്രമേൽ അവരില്ല, നമ്മുടെ നാട്ടിലെ പോലെ അത്രമേലില്ല. എങ്കിലും പൊതു ഫണ്ട് നഷ്ടപ്പെട്ടു. ഫണ്ടിന്റെ 50 മുതൽ 70% വരെ അഴിമതിയിൽ നഷ്ടപ്പെട്ടതായി സാമ്പത്തിക ആസൂത്രണ മന്ത്രിയും മറ്റ് സെനറ്റർമാരും കണക്കാക്കുന്നുണ്ട്.
ഉം.
അവിടെ കണ്ടെത്തിയത് അതാണ്, 50 മുതൽ 70% വരെ അടിച്ചു മാറ്റിയിരിക്കുന്നു. അപ്പം ഗോസ്റ്റ് പ്രോജക്റ്റുകൾ എന്നാണ് അതിനെ വിളിക്കുന്നത്. 400-ലധികം ഇത്തരത്തിലുള്ള വെള്ളപ്പൊക്ക പ്രതിരോധ പദ്ധതികൾ, ഗോസ്റ്റ് ഫ്ലഡ് പ്രൊട്ടക്ഷൻ പ്രോജക്ട്സ് ഇല്ലാത്തത്, കടലാസ് വെള്ളപ്പൊക്ക കമ്പനികൾ, അങ്ങനത്തെ കമ്പനികൾ ഉണ്ടാക്കിയെന്ന് സർക്കാർ അന്വേഷണത്തിൽ കണ്ടെത്തി.
ഉം. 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 ഉം.
അത് പൂർത്തിയാക്കിയെന്ന് രേഖപ്പെടുത്തിയ ഈ പദ്ധതികൾ യഥാർത്ഥത്തിൽ നിലവിലില്ലാത്തവയായിരുന്നു.
ഉം.
ഈ പരിപാടി എല്ലായിടത്തും ഉണ്ട്. ഇവിടെ അവിടെ മാത്രമല്ല, ഇവിടെയുണ്ട്, അവിടെയുമുണ്ട്.
ഉം.
നമ്മളിവിടെ അങ്ങനത്തെ പദ്ധതികളുണ്ടോ?
ഉം.
കടലാസ് കമ്പനികൾ ഇവിടെയുണ്ടോ?
കടലാസ് കമ്പനികൾ ചില കാര്യങ്ങളിലൊക്കെ കേൾക്കാറുണ്ട്. അതായത് Kerala ത്തിലായിട്ടല്ല, അതല്ലാതെ രാജ്യത്തുടനീളം നടക്കുന്ന ചില സ്കാമുകളിൽ കടലാസ് കമ്പനികൾ ഉണ്ടാക്കിയിട്ടാണ് ഈ പ്രവൃത്തി, ഈ തട്ടിപ്പ് ഇവർ നടത്തിയെന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്.
ആ അങ്ങനെ ഒരു വാർത്ത, വിവാദപരമായൊരു വാർത്ത, നമ്മൾ വിവാദപരമായിട്ടുള്ളൊരു പുരുഷൻ, ഒരു സ്ത്രീ അതിൽ പെട്ടിട്ടുണ്ടല്ലോ അല്ലേ?
ഉം.
അല്ലേ? ഇല്ലാത്ത കമ്പനികളുടെ പേരിൽ അല്ലേ പണം നേടിയെടുത്തു എന്നാണ് പറയുന്നത്.
ഉണ്ട്. ഉം.
അപ്പോൾ ആൾക്കാർ ഈ സമരത്തിനിറങ്ങിയ ഈ 1,60,000 50,000 പേരിലെ യുവാക്കളുടെ പ്രതികരണം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഫിലിപ്പിനോകളാണ്, അതുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അഴിമതി കാരണം ഞങ്ങളുടെ പണം നഷ്ടപ്പെടുന്നു, പ്രോജക്റ്റുകൾ പൂർത്തിയാവുന്നില്ല, വെള്ളപ്പൊക്കം വരുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഞങ്ങൾക്കുണ്ടാവുന്നുണ്ട്.
ഉം.
അത് ഒരാളുടെ ഒരു പ്രതിഷേധ സ്വരമാണ്.
ഉം.
എഡ്വേർഡ് എന്ന് പറഞ്ഞൊരാൾ പത്രങ്ങളോട് സംസാരിച്ചപ്പോൾ ഉള്ള ഒരു പ്രതിഷേധമാണ്.
പറയുന്നതാണ്.
അപ്പം ദുരന്തമുഖത്തും പ്രതിരോധമില്ലായ്മയുണ്ട്. കഴിഞ്ഞ മാസം മാത്രം ഫിലിപ്പൈൻസിനെ 20-ലധികം ചുഴലിക്കാറ്റുകൾ ബാധിച്ചു. ഒരു ചുഴലിക്കാറ്റല്ല, 20-ലധികം ചുഴലിക്കാറ്റുകൾ കഴിഞ്ഞ മാസം മാത്രം സംഭവിച്ചു എന്നാണ്.
20-ലധികം.
വെള്ളപ്പൊക്കത്തിൽ നൂറുകണക്കിന് ആൾക്കാർ മരിച്ചു.
ഉം.
നവംബർ ആദ്യവാരം രാജ്യത്തെ നാശം വിതച്ച കൽമാഗി എന്ന ചുഴലിക്കാറ്റിൽ 269 പേർ മരിച്ചു, 100 പേരെ കാണാതാവുകയും ചെയ്തു.
ഉം.
ഇടയ്ക്കിടയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണത്. അതിന് തൊട്ടു പിന്നാലെ എത്തിയ ഫങ് വോങ്, ഒരു ചുഴലിക്കാറ്റിന്റെ പേരാ.
ഉം.
1.4 ദശലക്ഷം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. 28 പേരുടെ മരണത്തിനത് കാരണമാക്കി. വെള്ളപ്പൊക്കത്തെ തടയാനുള്ള പദ്ധതികൾ അഴിമതിയിൽ മുങ്ങിയത്, അഴിമതി വെള്ളം തന്നെ മുങ്ങിക്കിടക്കുകയാണ്, അത് അഴിമതിയിൽ മുങ്ങിയത് ഈ ദുരന്തങ്ങളുടെ ആഘാതം വർദ്ധിപ്പിച്ചു എന്നാണ് ആരോപണം.
അതെ. ഈ അഴിമതിയൊക്കെ ഉണ്ടാകുമ്പോഴേ ഏറ്റവും ബുദ്ധിമുട്ടുന്നത് എപ്പോഴും ജനങ്ങളാണ്.
ജനങ്ങളാ.
അതുകൊണ്ട് തന്നെ പ്രതിഷേധം ഉണ്ടാവുമ്പോൾ അത് അത്ര ഭീകരമായ രീതിയിലുമായിരിക്കും.
അതെ അതെ അതെ. ഈ ഫെർണാണ്ട് മാർക്കോസ് ജൂനിയർ പറയുന്നത് ഇത് ചെയ്ത ആളുകളെ എല്ലാവരെയും സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ ജയിലിലടയ്ക്കുമെന്നാണ്. അവർ ജയിലിലാകും, അവർക്ക് ക്രിസ്മസ് ആഘോഷം ഉണ്ടാവുകയില്ലെന്നാണ് ഡിസംബറിൽ അദ്ദേഹം അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുക.
ഉം. ഉം. അതെ.
നമ്മുടെ ഏത് ഭരണാധികാരിക്കും ഇങ്ങനെ പറയാനുള്ള ധൈര്യമുണ്ട്?
ഉം.
നമ്മളിവിടെ അഴിമതി നടത്തുന്ന ഈ ഉദ്യോഗസ്ഥരോ അതിന് കൂട്ടു നിൽക്കുന്ന രാഷ്ട്രീയക്കാരെ കുറിച്ചോ എങ്ങനെ പറയാനുള്ള ധൈര്യമുണ്ടാവും?
ഉം.
അടുത്ത ക്രിസ്മസ് ആഘോഷിക്കില്ല അവർ എന്ന് പറയാനുള്ള ധൈര്യം നമ്മുടെ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട kerala ത്തിലെ മുഖ്യമന്ത്രി ഇപ്പൊ ആരായാലും, അതെ, അത് ആരായിക്കോട്ടെ, ഞാൻ പറയുന്നത് ഏത് കക്ഷി ആയിക്കോട്ടെ, ഭരണാധികാരികൾക്ക് അതിനുള്ള ചങ്കൂറ്റമുണ്ടോ എന്നുള്ളതാണ്.
പറയില്ല, പറഞ്ഞാൽ തന്നെ അത് നടക്കുകയില്ല. അതെ. അതെ. ഉം.
അപ്പോൾ ഈ INC എന്ന് പറയുന്ന ഒരു സംഘടനയുടെ സ്വാധീനം ഇവർക്കൊരു ഭീഷണിയാണ് ഇവരുടെ ഭരണത്തിന്.
ഉം.
അതെന്താണ്, 30 ലക്ഷത്തോളം അംഗങ്ങളുള്ള ഒരു ക്രിസ്ത്യൻ അസോസിയേഷനാണത്.
ഉം.
ആ അംഗങ്ങളെ ഒരു ബ്ലോക്കായി വോട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു എന്നാണ് ഇദ്ദേഹത്തിന്റെ.
ഉം.
അവർ ഈ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതുപോലെ തന്നെ ക്രിസ്ത്യൻ പക്ഷം ചേർന്നുകൊണ്ട് ആ ഒരു ബ്ലോക്കായിട്ട് അവർ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
2022 വിജയിയായ മാർക്കോസ് ജൂനിയറും ഇങ്ങനെ വോട്ട് കിട്ടിയ ആൾക്കാരാണ്. അപ്പോൾ പ്രതിപക്ഷം പറയുന്നത്, മറ്റേ വൈസ് പ്രസിഡന്റ് പറയുന്നത് ഇവർക്ക് വേണ്ടി ഇദ്ദേഹം ചൂട്ട് പിടിക്കുന്നു എന്നാണ്, അവരുടെ സപ്പോർട്ടോട് കൂടി.
ഉം.
അവരാണ് ഈ ആൾക്കാരാണ്, INCയുടെ ആളുകളാണ് ഇപ്പോൾ ഈ ഒരു സമരം നയിക്കാനായിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കൂടെ ഉണ്ട് എന്ന് പറയുന്നത്. എന്തായാലും ഈ പിന്നെ മനിലയുടെ തെരുവുകളിൽ, മനിലയിലെ വലിയൊരു പാർക്കിൽ 1.5 ലക്ഷം പേരോളം, 6,50,000, സോറി 1.5 ലക്ഷം അല്ല, 6,50,000 ആളുകൾ റിസാൽ പാർക്കിൽ തടിച്ചുകൂടിയിരിക്കുന്ന 3 ദിവസമാണ് ടെന്റ് കെട്ടി അവരവിടെ നിന്നത്.
ഓ. ഉം.
അടുത്തൊരു ചുഴലിക്കാറ്റ് വരുന്നതിന് മുമ്പ് തങ്ങൾക്ക് റീഹാബിലിറ്റേഷൻ, തങ്ങൾക്ക് വേണ്ടി പിന്നെ അനുവദിച്ച ബില്യൺ കണക്കിന് ഡോളറിന്റെ വെള്ളപ്പൊക്ക ദുരിതാശ്വാസ ഫണ്ട്, വഴിതിരിച്ചു വിട്ട ഫണ്ട് തങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണം എന്നാണ് അവരുടെ ആവശ്യം.
ഉണ്ടാവണം. ഉം.
നമ്മൾ നമ്മുടെ ഈ നാട്ടിൽ നിന്നുകൊണ്ട് വെള്ളം, മഴ, ഇന്നലെ രാത്രിയും പെയ്തു വലിയ മഴ kerala ത്തിൽ, സാമാന്യ ശക്തിയുള്ള മഴയായിരുന്നു.
അതെ.
എന്തായാലും thank God രാത്രി ഏതാണ്ട് 3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ വെള്ളം നിന്നു, മഴ നിന്നു.
ഉം.
പക്ഷേ ഈ സമയത്ത്, ഈ നവംബർ മാസത്തിലും അത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഏത് സമയത്തും നമുക്ക് അത്തരത്തിലുള്ള ഒരു ഭീഷണി നമുക്ക് മുന്നിലുമുണ്ട്. ഇനിയൊരു മലയിടിച്ചിൽ അല്ലെങ്കിൽ വെള്ളപ്പൊക്ക ഭീഷണി പല രീതിയിലും നമുക്കുണ്ട്. ഇത്തരം ഫണ്ടുകളൊക്കെ വഴിതിരിച്ചു വിടുന്ന ആളുകളോട് പറയാനുള്ളത്, ഇതൊക്കെ ഒരു സൂചന മാത്രമാണ്. നമ്മുടെ നാട്ടിലും 6,50,000 അല്ല, 60 ലക്ഷം പേരോ ഒരു പക്ഷേ ഇങ്ങനെ ഇറങ്ങുന്ന ഒരു കാലം, അല്ലെങ്കിൽ 1 ലക്ഷം പേരോ എത്രയുമാകട്ടെ, ഇതിനൊക്കെ ചോദ്യം ചെയ്യുന്ന തെരുവിലിറങ്ങുന്ന കാലം വിദൂരമല്ല എന്നാണ് ഓർമ്മിപ്പിക്കാനുള്ളത്.
ദൂരമല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.